പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനത്തിനിടെ ഖാലിസ്ഥാനികൾക്ക് മനസ്സിലായ ഒരു സംഗതിയുണ്ട്. കാനഡ അല്ല അമേരിക്ക. ഇത് ഖാലിസ്ഥാനികൾക്ക് മാത്രമല്ല ലോകത്തിനു മുന്നിൽ അമേരിക്ക അടിവരയിട്ട് ഉറപ്പിക്കുകയായിരുന്നു. നാസാവു കൊളീസിയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കമ്മ്യൂണിറ്റി പരിപാടി വലിയ വിജയമായിരുന്നു. ആ പരിപാടി ഇത്രയും വിജയമാക്കിയത് അമേരിക്കയുടെ ഒരു സുരക്ഷാ നീക്കമാണ്. സുരക്ഷാ നീക്കത്തിലൂടെ മോദിക്കെതിരെ പ്രതിഷേധിക്കാമെന്ന് ഒരുത്തനും സ്വപ്നത്തിൽ പോലും വിചാരിക്കേണ്ട എന്ന് അമേരിക്ക വെളിവാക്കുകയായിരുന്നു. പ്രതിഷേധിക്കാൻ വന്ന ഖാലിസ്ഥാനി ഭീകരൻ കണ്ണടച്ചു തുറക്കും മുൻപേ അഴിക്കുള്ളിലായി. ഇത് ഭാരതത്തിന് മാത്രമല്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമുള്ള മറ്റൊരു അംഗീകാരമാണ്. ഒരു ആഗോള നേതാവായി ഭാരതത്തെ ഉയർത്താൻ ലോകരാഷ്ട്രങ്ങൾ മത്സരിക്കുന്ന കാഴ്ച തന്നെയാണ് അമേരിക്കയിൽ കഴിഞ്ഞ മോദിയുടെ സന്ദർശനത്തിനിടെ കണ്ടത്. എന്നാൽ അമേരിക്ക പറയുന്നു, ഇന്ത്യ നിങ്ങളെ കൊല്ലാൻ വന്നാൽ അമേരിക്ക ഒരു പക്ഷേ സംരക്ഷിക്കുമായിരിക്കും എന്ന് കരുതി മോദിക്കെതിരെ പ്രതിഷേധിക്കാമെന്ന് ഒരുത്തനും കരുതണ്ട എന്ന് വ്യക്തമാക്കി അമേരിക്കൻ പോലീസ്. ന്യൂയോർക്കിലെ നിയമനിർവഹണ ഏജൻസികൾ മോദിക്കെതിരെ പ്രതിഷേധിക്കാൻ ശ്രമിച്ച ഒരു ഖാലിസ്ഥാനിയെ അറസ്റ്റ് ചെയ്യുകയും നാസാവു കൊളീസിയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കമ്മ്യൂണിറ്റി പരിപാടിക്കിടെ നിയുക്ത ഫ്രീ സ്പീച്ച് സോൺ ലംഘിക്കാനുള്ള മറ്റൊരു സംഘത്തിന്റെ ശ്രമം അടിച്ചമർത്തുകയും ചെയ്തു. അതായത് കാനഡ അല്ല അമേരിക്ക എന്ന് ഖാലിസ്ഥാനികൾക്ക് വളരെ വ്യക്തമാക്കി കൊടുത്തിരിക്കുകയാണ് അമേരിക്ക. പ്രാദേശിക റിപ്പോർട്ടുകൾ പ്രകാരം ഒരു പ്രതിഷേധക്കാരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഖാലിസ്ഥാനി താൽപര്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ഗ്രൂപ്പിനെ സംഭവ സ്ഥലത്ത് നിന്ന് തന്നെ നീക്കം ചെയ്യുകയും ചെയ്തു. മോദിയുടെ മുഖചിത്രം ലക്ഷ്യമാക്കിയുള്ള ക്രോസ് ഹെയർ പതിച്ച ബാനറുകൾ ഉണ്ടായിരുന്നു. ഇതുൾപ്പെടെയുള്ള പ്രകോപനപരമായ വസ്തുക്കളും അധികൃതർ സമീപത്ത് നിന്ന് നീക്കം ചെയ്തു. നസാവു വെറ്ററൻസ് മെമ്മോറിയൽ കൊളീസിയത്തിന് സമീപമുള്ള റോഡുകളിൽ നിന്നും നസാവു കൗണ്ടി പോലീസ് അവരെ നീക്കം ചെയ്യുകയും ചെയ്തു. മോദിയുടെ പരിപാടിയിൽ ഒരു ആളെ പോലും പ്രതിഷേധിക്കാൻ പോലീസ് കയറ്റിയില്ല. ഇതേ തുടർന്ന് അദ്ദേഹം ഇന്ത്യൻ അമേരിക്കക്കാരുടെ സമ്മേളനത്തെ അഭിസംബോധന ചെയ്തു. ഭാരതത്തെ ഒരു ആഗോള നേതാവായി ഉയർത്താനുള്ള തന്റെ ഗവൺമെന്റിന്റെ ശ്രമങ്ങളെ ഉയർത്തിക്കാട്ടുകയും യു എസും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം അടിത്തട്ടിൽ ശക്തിപ്പെടുത്താൻ പരിശ്രമിക്കുകയും ചെയ്തതിന് ഇന്ത്യൻ അമേരിക്കക്കാരോട് തനിക്കുള്ള നന്ദി അദ്ദേഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. നമുക്കറിയാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയും, അതായത് ഇന്ത്യ കാനഡ സർക്കാരുകൾ, ഇവർ രണ്ടാളും തമ്മിലുള്ള ബന്ധം മോശമായത് കാനഡ പൗരനും ഖലിസ്ഥാനി ഭീകരനുമായ ഹർദീപ് സിംഗ് നിജ്ജാർ കഴിഞ്ഞ ജൂണിൽ കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയൻ പട്ടണമായ സറയിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ്. ആ കൊലപാതകത്തിൽ ഇന്ത്യ സർക്കാരിന് പങ്കുള്ളതായി കാനഡ കണ്ടെത്തിയ വിമർശനമാണ് ട്രൂഡോ പരസ്യമായി ഉന്നയിച്ചതും. നിജ്ജർ പഞ്ചാബിനെ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്തി പ്രത്യേക രാഷ്ട്രമാക്കാനായി പ്രവർത്തിക്കുന്ന ഖാലിസ്ഥാൻ പ്രസ്ഥാനത്തിന്റെ പ്രമുഖ നേതാവായിരുന്നു. അവർ പഞ്ചാബിൽ ഭീകരപ്രവർത്തനം നടത്താനും ഇന്ത്യയുടെ ഭദ്രതയെ തകർക്കാനും ശ്രമിക്കുന്നതായി മോദി സർക്കാർ ആരോപിച്ചിരുന്നു. ആ നിലപാടിന്റെ അടിസ്ഥാനത്തിൽ നിജ്ജാറിനെ കാനഡയിൽ വെച്ച് കൊലപ്പെടുത്തുന്നതിൽ അവിടുത്തെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ പങ്കുവഹിച്ചു എന്നാണ് കാനഡ പ്രധാനമന്ത്രി ട്രൂഡോ ആരോപിച്ചത്.
ഈ ആരോപണം സാധൂകരിക്കുന്ന തെളിവുകൾ തങ്ങളുടെ കൈവശം ഉണ്ട് എന്നായിരുന്നു അവരുടെ അവകാശവാദം. ഖലിസ്ഥാൻവാദികളായ ഒരു വിഭാഗം സിഖുകാർ മുഖ്യമായി പ്രവർത്തിക്കുന്നത് ഇന്ത്യക്ക് പുറത്താണ്. ഇന്ത്യക്ക് അകത്തുള്ള അത്തരം വാദഗതികളെ പഞ്ചാബിലെ ജനങ്ങൾ തന്നെ കഴിഞ്ഞ കാലത്ത് ഒറ്റപ്പെടുത്തിയിരുന്നു. രാജ്യത്തിനകത്ത് പഞ്ചാബികൾക്കോ സിഖുകാർക്കോ കൂടുതൽ അവകാശങ്ങളും അധികാരങ്ങളും വേണമെന്നല്ല ഈ വാദഗതിക്കാരുടേത്. ഈ രാജ്യത്തിൽ നിന്ന് വേറിട്ട് പോകണം എന്നതാണ്. അത് ഒരിക്കലും ഒരു രാജ്യത്തിനും അംഗീകരിക്കാനാവില്ല. പഞ്ചാബിലെ സിഖ് ജനത ഈ വാദം തള്ളിക്കളഞ്ഞതാണ്. അവിടെ വിഘടനവാദത്തിന് ജനപിന്തുണയില്ല. അതുകൊണ്ടാണ് കാനഡ പോലുള്ള ചില രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് ഖലിസ്ഥാനികൾ ഈ അഭിപ്രായത്തെ ഉയർത്തി പ്രവർത്തിക്കുന്നത്. ബ്രിട്ടൻ, അമേരിക്ക മുതലായ പല രാജ്യങ്ങളിലെയും സിഖുകാരും ആദ്യം ഈ വാദത്തെ അനുകൂലിച്ച് രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇത് പ്രായോഗികമല്ല, യുക്തിയുക്തമോ ശരിയോ അല്ല എന്ന് മനസ്സിലാക്കി അവരും പൊതുവിലുള്ള ഈ ആവശ്യം പിൻവലിക്കുകയോ പിന്നീട് ഉപേക്ഷിക്കുകയോ ആയിരുന്നു. News desk Karma News.